മാർച്ച് പത്ത് പതിനൊന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ തറവാട്ട് അമ്പലത്തിൽ പാട്ട് മഹോത്സവമാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അങ്ങനെ ഇതാ എല്ലാവരും അമ്പലത്തിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ പൂട്ടി ഇറങ്ങി. ഇനിയിപ്പോൾ ഏകദേശം അമ്പലത്തിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് അമ്പലം അടിപൊളിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. അങ്ങനെ അമ്പലത്തിൻ്റെ മുൻവശത്തെത്തിയിട്ടോ. അപ്പോൾ തിരക്ക് വരാറാവുന്നേ ഉള്ളൂ. ഞങ്ങൾ മാക്സിമം ഒരു ഏഴ് മണിയാകുമ്പോഴേക്ക് തന്നെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇനി ഇതാ വഴിപാടൊക്കെ കഴിക്കണം. പിന്നെ അന്നദാനമൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ തൊഴുതു, പിന്നെ കുറിയൊക്കെ ഇട്ടു. പിന്നെ തുമ്പിക്കുട്ടി ഇതാ ഓടിക്കളിക്കാൻ കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടീനെ എടുക്കാൻ ഒരുപാട് ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ നാല് പുറം വലൊക്കെ വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് നേരം അവിടെ കുറേ നമ്മുടെ ഫാമിലിയിലത്തെ ആൾക്കാരേനൊക്കെ കണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ തിരക്ക് ഏകദേശം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും അത്യാവശ്യം തിരക്കായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഏകദേശം ഒരു എട്ടര മണിയൊക്കെ ആകുമ്പോഴേക്കും ഫുഡ് കഴിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കസേരയും അതേപോലെ ടേബിളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അനിയൻ വിഷ്ണു ആണത്. അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ ചെറിയ അനിയനെ കണ്ടു, അപ്പു. അപ്പോൾ അവൻ തുമ്പിക്കുട്ടീനെ എടുത്തിട്ട് ഓരോന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നെ അമ്പലത്തിലിതാ ഓരോ പരിപാടികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് ദീപങ്ങളൊക്കെ കത്തിച്ചിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഭജന ചൊല്ലുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസ് എടുത്തതാണ്.
എന്നോട് അപ്പോഴേക്കും മുന്നിൽ വന്നു ആരെ ബാക്കാണ് ഇരിക്കുന്നത്? ഈശോടെ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഫസ്റ്റത്തെ ട്രിപ്പിൽ തന്നെ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട് കേട്ടോ. സാമ്പാറും ചോറും പപ്പടവും അച്ചാറും അവിയലും കേബേജ് ഉപ്പേരിയും പായസമൊക്കെ കൂട്ടിയിട്ടൊരു ഗംഭീര സദ്യ തന്നെ കഴിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.